HARYANA യിലെ റോഹ്തക് ജില്ലയിൽ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച പാസ്റ്റർമാരെ കൊണ്ട് ARYA SAMAJ പ്രവർത്തകർ പരിശുദ്ധ ബൈബിളുകൾക്ക് തീ കൊളുത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളിൽ വ്യാപക പ്രതിഷേധം ഉയരുന്നു. യേശുക്രിസ്തുവിനെ അസഭ്യ വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിക്കുന്നതും പാസ്റ്റർമാരുടെ സംഘത്തെ ഒറ്റുകാർ എന്ന് മുദ്രകുത്തുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. ഒരു കൂട്ടം ARYA SAMAJ പ്രവർത്തകർ ബ്രദർ യഹോവാദാസ്, ഇദ്ദേഹത്തിന്റെ ഭാര്യ സിസ്റ്റർ മാണിക്യം, ബ്രദർ വിനോദ്, അദ്ദേഹത്തിന്റെ ഭാര്യ ബ്രദർ സതീഷ് എന്നിവരടങ്ങുന്ന സംഘത്തെ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് ഭീഷണിപ്പെടുത്തിയ ശേഷം അവരെക്കൊണ്ട് കൈപിടിച്ച് മണ്ണെണ്ണ ഒഴിപ്പിച്ച ശേഷം കൂട്ടിയിട്ടിരുന്ന പരിശുദ്ധ ബൈബിളുകൾ ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങൾക്ക് തീ കൊളുത്തിക്കുകയായിരുന്നു. നവംബർ പത്ത് തിങ്കളാഴ്ചയായിരുന്നു പാസ്റ്റർമാരും അവരുടെ ഭാര്യമാരും ഉൾപ്പെടുന്ന സംഘത്തിനെതിരെ സംഭവം നടന്നത്. ഇത് ആര്യ സമാജിന്റെ ഗ്രാമമാണെന്നും ഇവിടെ ഈ രാജ്യത്തൊരു മതമുള്ളപ്പോൾ റോമിൽ നിന്നും കൊണ്ടുവന്ന വേറൊരു മതത്തിലേക്ക് ഇവിടെയുള്ള ജനങ്ങളെ മതപരിവർത്തനം ചെയ്ത് ക്രിസ്ത്യാനികളാക്കുന്നു എന്നും പറയുകയും യേശുക്രിസ്തുവിനെ അസഭ്യവാക്കുകൾ കൊണ്ട് വിശേഷിപ്പിക്കുകയും മേലിൽ സുവിശേഷ പ്രവർത്തന ഉദ്യമങ്ങൾ നടത്തുകയില്ല എന്ന് എഴുതി മേടിക്കുകയും ചെയ്ത ശേഷമായിരുന്നു പരിശുദ്ധ ബൈബിളുകൾ ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങൾ കത്തിച്ചത്. തീയിട്ട ശേഷം ജയ് ശ്രീറാം, ജയ് ARYA SAMAJ എന്ന് ഉറക്കെ വിളിക്കുന്നതും വീഡിയോയിൽ കാണാം.
शाना भाई पूछ लो लगातार। बोलो सनातन धर्म की जय। श्री राम जय। गौ माता, ARya SAMAj, भारत माता की।
National desk, Shekinah news.